നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂക്കറ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമാണ്, ഒരു നിയമത്തിൻ്റെ വകുപ്പാണ്. അതായത് നമ്മളെല്ലാവരും കേട്ടിരിക്കും ചെക്ക് ബൗൺസായി എന്ന്. എന്താണ് ചെക്ക് ബൗൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ബ്ലാങ്ക് ചെക്ക്, അതായത് ഒന്നുമില്ലാത്ത ചെക്ക് എന്ന അർത്ഥത്തിലാണത്. ഈ ഒന്നുമില്ലാത്ത ചെക്ക് എന്ന് വരുമ്പോൾ ഒരാൾ നിങ്ങൾക്ക് അല്പം പണം തരികയും ബാക്കി പണത്തിന് അയാളുടെ അക്കൗണ്ടിൻ്റെ നമ്പർ ഉപയോഗിച്ചിട്ട് ചെക്ക് തരികയും ചെയ്യുന്ന ഒരു മെത്തേഡിനെയാണ് ഈ ചെക്ക് ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെക്ക് ലീഫ് അതാത് ബാങ്കിൻ്റെ അഡ്രസ്സിലായിരിക്കും ഉണ്ടായിരിക്കും. പക്ഷെ ചില ആളുകൾ നമ്മെ കബളിപ്പിക്കാനായിട്ട് അയാളുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലാതെ തന്നെ ചെക്ക് നമുക്ക് എഴുതി തരാറുണ്ട്. ഇങ്ങനെ എഴുതുമ്പോൾ എഴുതി വാങ്ങിയ ആളല്ല പ്രതി, തന്ന ആളാണ് പ്രതി എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളാർക്കും അങ്ങനെ നൽകാതിരിക്കുക. ഇന്ത്യൻ നിയമ ശിക്ഷാ നിയമപ്രകാരം രണ്ട് കൊല്ലം തടവിന് ശിക്ഷിക്കാവുന്ന കേസാണ്. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒത്തുതീർപ്പാക്കലുമുണ്ട്. കാര്യമെന്തെന്നാൽ, നമ്മളിപ്പോൾ ഈ അവർ തന്ന ചെക്ക് നമ്മുടെ ബാങ്കിൽ കൊണ്ടു കൊടുക്കുകയും അവരാ ചെക്കിൽ പൈസ ഉണ്ടോ എന്ന് സെർച്ച് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ സെർച്ചിങ്ങിൻ്റെ സമയത്ത് അവരതിന് പ്രത്യേക ചാർജ്, സർചാർജ് ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതുമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ അതാത് സ്ഥലത്തെ കോടതിയിലാണ് വിവരം നൽകേണ്ടത്. അതാത് സ്ഥലത്തെ കോടതി എന്ന് പറയുമ്പോൾ അയാൾ ആ ചെക്ക് തന്ന ആൾ താമസിക്കുന്ന സ്ഥലത്തെ പിന്നെ കോടതിയിലാണ് സമീപിക്കേണ്ടത്. ചെക്ക് നൽകിയ സ്ഥലത്തിലെ അധികാരപരിധിയിൽ വരുന്നതോ ചെക്ക് മടങ്ങിയ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്നതോ ചെക്ക് നൽകിയ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്നതോ അല്ലെങ്കിൽ ഇടപാട് നടന്ന സ്ഥലത്തിൻ്റെ പരിധിയിൽ വരുന്നതോ പ്രതി താമസിക്കുന്ന സ്ഥലത്തുള്ളതോ ആയ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെയാണ് അന്യായം ബോധിപ്പിക്കേണ്ടത്. പണമിടപാടുകളിൽ ജാമ്യക്കാരൻ എന്ന നിലയിലോ പണത്തിൻ്റെ ഉറപ്പിന്.